വാടാനപ്പള്ളി മദാർ ഇംഗ്ലീഷ് സ്‌ക്കൂളിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ അബ്ദുൾ ഖാദർ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. ആത്മവിശ്വാസവും സ്ഥിരോത്സാഹവും ഉണ്ടെങ്കിൽ ഏവർക്കും ഉന്നതങ്ങളിൽ എത്താൻ സാധിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗവേളയിൽ രക്ഷിതാക്കളെ ഓർമ്മപ്പെടുത്തി. P T A president A T Rafeeq അധ്യക്ഷത വഹിച്ചു. വിശിഷ്ടാതിഥിയായിരുന്ന കുഞ്ഞി മുഹമ്മദ് ബഖാവി കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. School principal K A Saidu Muhammad മുഖ്യപ്രഭാഷണം നടത്തി. Vice principal Radha teacher, Arabic H O D Mustafa Saqafi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
പ്രാപ്തരായ ഒരു അച്ചടക്കത്തിന്റെ, ഒരു സംഘാടകത്തിന്റെ, ഒരു സിലബസിന്റെ രീതിയിലാണ് അധ്യയനവും നടത്തുന്നത്. ഇവിടെ ഭൗതിക പഠനമുണ്ട്, ആ- ആ- ആത്മീയ പഠനമുണ്ട്, സാംസ്കാരിക പഠനമുണ്ട്, കലയുണ്ട്, കായികമുണ്ട്, I T ഉണ്ട്. എന്തൊക്കെയുണ്ടോ വിദ്യാഭ്യാസ മേഖലയിൽ അതെല്ലാം നൽകിക്കൊണ്ട് തന്നെ ഒരു ആ, ആത്മീയ പഠനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിച്ചു വരുന്നത് എന്ന് രക്ഷിതാക്കളെ ഞാൻ അറിയിക്കുകയാണ്. പല വിദ്യാലയങ്ങളിലും പി ടി എ പ്രസിഡന്റ് പറഞ്ഞ ഒരു പോയിന്റ്, സ്കൂൾ പൂട്ടുന്ന ദിവസം, ആനിവേഴ്സറി ദിവസം, യൂത്ത് ഫെസ്റ്റിവൽ ദിവസം, അവരുടെ ക്ലാസ് കഴിയുന്ന ദിവസമൊക്കെ ഒരു പോലീസ് ജീപ്പുകൾ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ വന്ന് കിടക്കേണ്ടതായ ഒരവസ്ഥ നമുക്ക് കാണാം, അല്ലേ? ഇതുപോലുള്ള വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ ക്ലാസ് വിട്ടു പോകുമ്പോൾ പ്രിൻസിപ്പാളെയും ടീച്ചർമാരെയും ഒക്കെ സലാം പറഞ്ഞ് അനുഗ്രഹം വാങ്ങി ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ടായിരിക്കും പോവുക. അവിടെ.